ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം അത് ഏറെ വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ തവണ 19-1 എന്ന രീതിയിലായിരുന്നു UDF. ഇത്തവണ LDF ആ ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോൾ കേരളത്തിൽ 5 വർഷം കഴിയുമ്പോൾ ശക്തമായ പോരാട്ടത്തിന് ശക്തമായൊരു തയ്യാറെടുപ്പിൽ തന്നെയാണ് ഭരണപക്ഷം. ഈ UDFൻ്റെ പ്രതീക്ഷ എത്രത്തോളമാണ്?
ഇവിടെ സൂചിപ്പിച്ചത് വളരെ ശരിയാണ്. 5 വർഷം മുമ്പുള്ള സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. ഈ 5 വർഷത്തെ ഇടയിലുണ്ടായ ഭരണത്തിൻ്റെ അസഹനീയത കേരളീയ സമൂഹം പൂർണ്ണമായും അനുഭവിച്ചൊരു കാലഘട്ടമാണ് ഈ 5 കൊല്ലം. നിഖില മേഖലയിലും പരാജയമാണ് ഈ ഭരണം എന്നത് അവർ കാണിച്ചു തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പണി വളരെ ലഘുവാണ്, എളുപ്പമാണ് എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. ജനങ്ങൾ ഈ ഭരിക്കുന്ന ഗവൺമെൻറ്റിനെതിരാണ്. അതുകൊണ്ട് തന്നെ വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മുൻകാലങ്ങളേക്കാൾ UDFന് ഗുണകരമായൊരു സാഹചര്യം ഉണ്ടാകും.
മധ്യകേരളത്തിലെ പ്രബലമായ ഒരു പാർട്ടി കേരള കോൺഗ്രസ് മുന്നണി UDFിൽ നിന്ന് പോയതിനു ശേഷമുള്ളൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ആ ഒരു പ്രതീക്ഷ അത്രത്തോളം ഉണ്ടാകുമോ UDFന്?
അല്ല, ഒരു പാർട്ടി ആര് UDFനെ സംബന്ധിച്ചിടത്തോളം ആര് വിട്ടുപോയാലും അതൊരു നഷ്ടമാണ്. പക്ഷെ അതിനെ മറികടക്കാൻ സാധാരണ ജനങ്ങളുടെ വികാരവും ചിന്തയും മതിയാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. മാത്രമല്ല, UDFനെ സംബന്ധിച്ചിടത്തോളം വളരെ കെട്ടുറപ്പോടുകൂടി പരസ്പര ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാണ്. കാര്യങ്ങളൊക്കെ മുന്നണി സംവിധാനത്തിൽ ആലോചിച്ച് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ സ്വാംശീകരിച്ച് ഒരു പൊതു തീരുമാനമെടുത്താണ് UDF മുന്നോട്ട് പോകുന്നത്. LDFൽ അങ്ങനെയില്ലല്ലോ. അവിടെ വലിയേട്ടൻ്റെ തീരുമാനം അവർക്ക് അതിനോട് യോജിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും മറ്റുള്ളവർ അംഗീകരിക്കണം എന്നുള്ള നിർബന്ധവും വാശിയുമാണ്. ചെറിയ ഘടകകക്ഷികളെ പോലും അംഗീകരിക്കാത്ത, പരസ്യമായി പോലും ജനപ്രതിനിധികളെ അപമാനിക്കുന്ന, അപഹസിക്കുന്ന സാഹചര്യം കൂടി നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര കാലം ഈ ആട്ടും തുപ്പൊക്കെ കേട്ട് അവിടെ നിൽക്കാൻ ഘടകകക്ഷികൾക്ക് സാധിക്കും എന്നത് കൂടി നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. ജനവികാരം ഈ ഗവൺമെൻറ്റിനെതിരാണ്. അത് ഈ ഭരണത്തുടർച്ച ഉണ്ടായത് മുതൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പഞ്ചായത്ത്, മുനിസിപ്പൽ ഉപതെരഞ്ഞെടുപ്പുകളിൽ കാണുന്ന റിസൾട്ട്, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലെ റിസൾട്ട്, പുതുപ്പള്ളിയിൽ അവസാനം വന്ന റിസൾട്ടൊക്കെ തെളിയിക്കുന്നത് ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരാണ്. അവർ നല്ലൊരു ബദലിനെ തേടുകയാണ്. അതിലേക്ക് വരാൻ UDF സ്വയം സന്നദ്ധമായാൽ ഒരു പ്രയാസവും ഉണ്ടാവില്ല.
ഭരണപരാജയം എന്നിപ്പോൾ താങ്കൾ പറയുന്നു, പക്ഷെ ഭരണ നേട്ടം ജനങ്ങളിൽ എത്തിക്കാനാണ് ഭരണ ഏകദേശം 1.5 മാസത്തോളം ഈ മന്ത്രിസഭ തന്നെ 140 മണ്ഡലങ്ങളിലും സഞ്ചരിച്ചത്, നവകേരള യാത്ര. ഈ 1.5 മാസം നമ്മൾ കാണുന്നത് അവിടെ കോൺഗ്രസ് മാത്രം, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും മാത്രം പ്രതിഷേധ രംഗത്ത് ശക്തമായ ആ ഒരു പോർമുഖത്ത് നിൽക്കുന്നൊരു കാഴ്ചയാണ്. അവിടെ MuslimLeague കുറച്ചൊക്കെ ഒന്ന് ബാക്കിലോട്ടൊക്കെ പോകുന്ന ഒരു കാഴ്ച, ആ രീതിയിൽ ഒരു വിമർശനമൊക്കെ UDFിനിടയിൽ ഉണ്ടായോ?
ഭരണപരാജയമായിരുന്നു എന്നത് ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് എന്നത് മനസ്സിലാക്കിയിട്ടാണ് അതിനെ ഓവർകം ചെയ്യാനാണ് ഇത്തരമൊരു പരിപാടി ഉണ്ടാക്കിയത്. അതതിനേക്കാൾ വിപരീതമായ ഫലമാണ് ഈ യാത്രയുണ്ടാക്കിയത്. ആ യാത്രയിൽ ഉടനീളം എല്ലാ കാരണങ്ങൾ കൊണ്ടും ആ യാത്ര ഈ ഗവൺമെൻറ്റിന് കൂടുതൽ ദൂഷ്യങ്ങൾ വരുത്തി വെച്ചു എന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. 6 ലക്ഷത്തിലധികം പരാതികൾ കിട്ടി. ഏതിലാണ് പരിഹാരം ഉണ്ടായത്? എന്ത് പരാതിയാണ് ഉണ്ടാക്കിയത്? ഉദാഹരണത്തിന് ഒരു വില്ലേജ് ഓഫീസിൽ ഒരു ഭൂമിയുടെ പതിവ് നടത്തിപ്പിന് വേണ്ടി കൊടുത്തത് 3 കൊല്ലമായി 4 കൊല്ലമായി പരിഹാരമുണ്ടായില്ല എന്ന് പറഞ്ഞൊരു പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തപ്പോൾ മുഖ്യമന്ത്രി ചെയ്തതെന്താ? ആ പരാതി ആ വില്ലേജ് ഓഫീസിലേക്ക് വീണ്ടും അയക്കുകയാണ്. നേരെ മറിച്ച് UDFൻ്റെ കാലത്ത്, ബഹുമാനപ്പെട്ട oommenchandy യുടെ കാലത്ത് എങ്ങനെയൊന്നുമല്ലല്ലോ. ആ കടലാസിൽ അവിടെ വെച്ച് തന്നെ തീരുമാനം ഉണ്ടാക്കി കൊടുക്കല്ലേ? ഏതിലാണ് തീരുമാനം ഉണ്ടാക്കിയത്? ഒരു ബാങ്കിൽ നിന്ന് ലോണെടുത്ത് അതിൻ്റെ ഇൻട്രസ്റ്റ് അടക്കം ഇപ്പോൾ 6 ലക്ഷത്തോളം രൂപ കെട്ടിവെക്കണം, കഴിയില്ല, പാവപ്പെട്ടവനാണ്, മറ്റൊരു നിവൃത്തിയില്ല, തൊഴിലില്ല, അസുഖം ബാധിച്ച ആളാണ്, രോഗിയാണ്, വൃദ്ധനാണെന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുത്തപ്പോൾ 6 ലക്ഷം രൂപയിൽ നിന്ന് കുറച്ച് കൊടുത്ത് 500 രൂപയാണ്. ഈ 500 രൂപ അയാൾ ഒരു ദിവസം ജോലിക്ക് പോയിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയെ കാണാൻ ഈ നവകേരള യാത്രയിൽ വന്ന് രാവിലെ മുതൽ നിൽക്കേണ്ടി വന്നതുകൊണ്ട് അന്നത്തെ ജോലിക്ക് പോകാൻ കഴിയില്ല, അന്നത്തെ 1000 രൂപ പോയി. അപ്പോൾ ഫലത്തിൽ എന്താണ് ഇത് ഈ ജാഥ കൊണ്ടുണ്ടായത്? മാത്രവുമല്ല, കേരളത്തിൽ അതുണ്ടാക്കിയ ക്രമസമാധാന തകർച്ച എത്ര ഗുരുതരമാണ്. കരിങ്കൊടി കാണിക്കുക എന്ന് പറഞ്ഞാൽ പ്രതിഷേധത്തിൻ്റെ ഭാഗമാണ്. പ്രതിഷേധം ജനാധിപത്യത്തിൻ്റെ കാതലാണ്. വിയോജിക്കാനുള്ള അവകാശമാണ് ജനാധിപത്യത്തിൻ്റെ അടിത്തറ. ആ വിയോജനത്തെ ആ പ്രതിഷേധമായി കാണാതെ അതിനെ കായികമായി നേരിടുക. കൂട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും നിയമം കയ്യിലെടുക്കുകയാണ് മുഖ്യമന്ത്രി. അദ്ദേഹമാണ് ഇതിന് പ്രോത്സാഹനം നൽകിയത്. അദ്ദേഹം പ്രസംഗിച്ചത് എന്താ? പ്രതിഷേധക്കാരെ, മാർക്സിസ്റ്റ് പാർട്ടിക്കാരെ നേരിടുന്നതിനെ അദ്ദേഹം ജീവൻ രക്ഷാ പ്രവർത്തനമായാണ് കണ്ടത്. ആ ജീവൻ രക്ഷാ പ്രവർത്തനം തുടരണം എന്ന് പരസ്യമായി ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രിയല്ലേ ഈ ക്രമസമാധാന തകർച്ചയ്ക്ക് ഉത്തരവാദി, ഈ ആക്രമത്തിന് ഉത്തരവാദി? അദ്ദേഹത്തെ പ്രതിയാക്കിയാണ് കേസെടുക്കേണ്ടത്. ഒരു മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിൻ്റെ കൂടി ചുമതലയുള്ള ഒരു മുഖ്യമന്ത്രി പരസ്യമായി അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്നത് നമ്മൾ കാണുകയാണ്. അത്രത്തോളം ഈ ജാഥ പരാജയമായിരുന്നു എന്ന് മുഖ്യമന്ത്രി അടക്കമുള്ളവർ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രകോപനം അവരുടെ ഭാഗത്തു നിന്ന് തന്നെ വന്നത്.
ലീഗ് നേതാക്കന്മാരൊക്കെയും ഈ രാവിലെ മുഖ്യമന്ത്രിയുടെ ആ ഒരു പ്രഭാത ഭക്ഷണത്തിലോ അല്ലെങ്കിൽ ആ ഒരു സംവാദത്തിലൊക്കെ ലീഗ് നേതാക്കന്മാർ ഉണ്ടായിരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ലീഗ് നേതാക്കന്മാർ എവിടെയും പോയിട്ടില്ല. ലീഗിൻ്റെ ആകെ കേരളത്തിലാകെ 5 പേരാണ് പോയത്. കേരളത്തിലാകെ 25 ലക്ഷം മെമ്പർഷിപ്പുള്ള മുസ്ലിം ലീഗിലെ 5 മെമ്പർമാർ പോയിട്ടുണ്ട്. പ്രത്യേക ഉത്തരവാദിത്വമോ ഭാരവാഹിത്വമോ ഒന്നുമില്ലാത്ത 4-5 പേർ പ്രാദേശികമായി പാർട്ടിയോട് പിണങ്ങി നിൽക്കുന്ന ആളുകളും പാർട്ടി അച്ചടക്കത്തിന് വിധേയമല്ലാത്ത പോകുന്ന ആളുകളായിരുന്നു. ആ 5 പേരെയും MuslimLeague അന്ന് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെയും ചില പ്രാദേശികമായ അഭിപ്രായ വ്യത്യാസം തുടർന്നുള്ള 2-3 ആളുകൾ പോയിട്ടുണ്ട്. അവരെ കോൺഗ്രസും പുറത്താക്കിയിട്ടുണ്ട്.
അതിനെ തുടർന്ന് നിരവധി സമരങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് നടയിൽ പോലും യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയൊക്കെ DGP office March കോൺഗ്രസിൻ്റെയൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ലീഗ് അവിടെയൊന്നും ഒരു പ്രതിഷേധ സമരത്തിനൊന്നും വരാത്തത് എന്തുകൊണ്ടായിരുന്നു?
അല്ല, അത് UDF തീരുമാനിച്ചതല്ല, അത് കോൺഗ്രസിൻ്റെ തീരുമാനമാണ്. കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനങ്ങളിൽ കോൺഗ്രസ് നടത്തും, UDF എടുക്കുന്ന തീരുമാനങ്ങളിൽ UDF നടത്തുമ്പോൾ MuslimLeague ഉണ്ടാവും. MuslimLeague പ്രതിഷേധത്തിൽ കരിങ്കൊടി കാണിക്കുന്നതിലും പ്രതിഷേധം നടത്തുന്നതിലൊക്കെ പലയിടത്തും മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരുണ്ടായിരുന്നു.
ഒരു പേരിന് മാത്രം അങ്ങനെ ഒരു പ്രതിഷേധം നടത്തിയാൽ മതി, ബാക്കി പ്രതിഷേധ രംഗമൊക്കെ കോൺഗ്രസ് കൈകാര്യം ചെയ്യട്ടെ എന്നൊരു നിലപാടാണോ ലീഗിന്?
അല്ല, UDF ഇത്തരത്തിലുള്ള ഒരു യോജിച്ച വലിയൊരു പ്രതിഷേധത്തിന് തീരുമാനം എടുത്തിട്ടില്ല. അതുമായി സഹകരിക്കേണ്ട എന്നുള്ള തീരുമാനം എടുത്തിട്ടുള്ളൂ. പിന്നെ കോൺഗ്രസും മുസ്ലിം ലീഗിൻ്റെ പ്രാദേശികമായൊക്കെ മുഖ്യമന്ത്രി വരുന്ന സ്ഥലങ്ങളിൽ പ്രതിഷേധം പ്രകടിപ്പിക്കുക എന്ന് മാത്രമേ തീരുമാനിച്ചിട്ടുള്ളൂ. അത് ഓരോ പാർട്ടിയുടെയും പ്രതിഷേധ പ്രകടനത്തിൻ്റെ അളവുകോൽ വ്യത്യസ്തമായിരിക്കും.
അപ്പോൾ അതായത് ഇപ്പോഴും ലീഗ് ഇപ്പോഴും കരുതുന്നത് ആ രീതിയിലൊരു യാത്രയിൽ ഇങ്ങനെ ഉടനീളം ഒരു പ്രതിഷേധവുമായി കരിങ്കൊടി പ്രതിഷേധവുമായി പോകേണ്ടിയിരുന്നില്ല, അത് കുറച്ച് കടന്നുപോയി എന്നൊരു ചിന്ത ഈ മുസ്ലിം ലീഗിനുണ്ട്.
ഇല്ല, മുസ്ലിം ലീഗിൻ്റെ ഒരു രീതി അതല്ലാത്തതുകൊണ്ട് MuslimLeague ചെയ്തില്ല, പ്രതിഷേധം നടത്തേണ്ടതുണ്ട്. അത് ചെയ്തത് ശരിയായില്ല എന്ന് ഒരിക്കലും MuslimLeague പറയില്ല. ഈ പ്രതിഷേധക്കാരെ മാർക്സിസ്റ്റ് പാർട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരം ഡിഫിക്കാരും SFIക്കാരും നേരിട്ട രീതി കാടത്തമാണ്. ഒരു ഭരണകക്ഷിക്ക് ഒരിക്കലും ഒരു സംസ്കൃതമായ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഭൂഷണമല്ലാത്ത രീതിയാണ് നേരിട്ടത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ തന്നെ വാചകങ്ങളെന്താ? ബഹുമാനപ്പെട്ട കേരള ഗവർണർക്കെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നുണ്ടല്ലോ, എല്ലായിടത്തും കരിങ്കൊടി പ്രയോഗങ്ങളാണ്. അവിടെ മുഖ്യമന്ത്രി പറഞ്ഞതെന്താ? ജനാധിപത്യപരമായ പ്രതിഷേധം. അതേ കരിങ്കൊടി മുഖ്യമന്ത്രിക്ക് മുകളിൽ വിളിച്ചാൽ വധശ്രമം അല്ലേ? വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തത്. ഈ കറുത്ത തുണി കൊണ്ട് ആരെങ്കിലും കൊന്നിട്ടുണ്ട് ഇതുവരെ?